Kerala രാഷ്ട്രീയ ചരിത്രത്തിലെ പുരുഷാധിപത്യ വിവരണങ്ങൾക്കിടയിൽ സുവർണ ലിപി കൊണ്ട് എഴുതപ്പെട്ട വനിതാ രത്നമാണ് തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന വിശേഷണത്തിനുടമയായ ആനി മസ്ക്രീൻ. സ്വാതന്ത്ര്യ സമര സേനാനി, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപക നേതാക്കളിൽ പ്രമുഖ, സ്റ്റേറ്റ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാകുന്ന ആദ്യത്തെ വനിത, തിരുക്കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗം, കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ നിന്ന് സ്വതന്ത്ര മത്സരാർത്ഥിയായി മത്സരിച്ച് ആദ്യ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിത, കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി, മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച ആദ്യ വനിത, ഭരണഘടനാ നിർമ്മാണ അംഗമായിരുന്നു ഈ സ്ത്രീരത്നം. ദേശീയ വിമോചനത്തിനായി അടങ്ങാത്ത പോരാട്ട വീര്യത്തോടെ നിർഭയം പടപൊരുതിയ ആനി മസ്ക്രീനിനെ ഝാൻസി റാണിയോടാണ് പലരും വിശേഷിപ്പിച്ചിട്ടുള്ളത്. അനവധി തവണ പാർലമെന്ററി രാഷ്ട്രീയ അധികാരത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിലും അഴിമതിയുടെ ഒരു കറ പോലും പുരളാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു അവർ. തിരുവിതാംകൂർ ദിവാന്റെ ദാഫെറാർ ആയിരുന്ന ഗബ്രിയേലിന്റെയും ഭാര്യ മറിയത്തിന്റെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തിരുവനന്തപുരത്തെ ഒരു ലത്തീൻ കത്തോലിക്ക കുടുംബത്തിലാണ് ആനി മസ്ക്രീൻ ജനിച്ചത്. Holy Angels High School, Government Women's College, Maharajas College, Government Arts College എന്നിവിടങ്ങളിലായിരുന്നു അവരുടെ വിദ്യാഭ്യാസം. ചരിത്രത്തിലും സാമ്പത്തിക ശാസ്ത്രത്തിലും ബിരുദാനന്തര ബിരുദം നേടിയതിനു ശേഷം ശ്രീലങ്കയിലെ കൊളംബോ സംഘമിത്ര കോളേജിൽ അധ്യാപികയായി അല്പകാലം പ്രവർത്തിച്ചു. നാട്ടിൽ മടങ്ങി വന്ന ആനി മസ്ക്രീൻ ബി എൽ ബിരുദം കരസ്ഥമാക്കി. വഞ്ചിയൂർ കോടതിയിലെ മികച്ച അഭിഭാഷകയായി പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിലാണ് സ്വാതന്ത്ര്യ ദാഹത്താൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൽ അവർ സജീവമായത്. പട്ടം താണുപിള്ള അധ്യക്ഷനായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത കൂടിയായിരുന്നു അവർ. ദേശീയ പ്രസ്ഥാനത്തിന്റെ തീക്ഷ്ണ പോരാട്ടത്തിന്റെ ഫലമായി സ്വതന്ത്ര രാഷ്ട്രമായി തീർന്ന ഇന്ത്യയിൽ തിരുവിതാംകൂറിന്റെ സ്ഥാനം സമന്വയിപ്പിക്കുന്നതിനും ഉറപ്പിക്കുന്നതിനുമുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകിയ പോരാളിയാണ് അവർ. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ നേതാവും സജീവ പ്രവർത്തകയുമായിരുന്ന കേരളത്തിന്റെ ഝാൻസി റാണി പല കാരണങ്ങളാൽ വിവിധ ഘട്ടങ്ങളിലായി അറസ്റ്റ് വരികയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിറയൻ കീഴിലും കാട്ടാക്കടയിലും പ്രകോപനപരമായ പ്രസംഗം നടത്തിയെന്ന് ആരോപിച്ചും ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ചതിനാലും പുന്നപ്ര വയലാർ സമരത്തെ സർക്കാർ നിണമൊഴുക്കി അടിച്ചമർത്താൻ ശ്രമിച്ചതിനെതിരെ തീപ്പൊരി പ്രസംഗം നടത്തിയതിന്റെ പേരിലുമൊക്കെയാണ് ഭരണകൂടം ആനിക്കെതിരെ പ്രതികാര നടപടികൾ സ്വീകരിച്ചത്. ലിംഗപരമായ വിവേചനം അതിശക്തമായ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് തന്റെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ആവേശകരമായ പ്രസംഗങ്ങളെ ശക്തമായ ആയുധങ്ങളാക്കി ആനി മസ്ക്രീൻ ഉപയോഗിച്ചിരുന്നു.
തന്റെ ജീവിതത്തിലുടനീളം സ്ത്രീകളുടെ രാഷ്ട്രീയ സാമൂഹിക പങ്കാളിത്തവും സമത്വവും ഉറപ്പുവരുത്തുന്നതിനായി അവർ തീക്ഷ്ണമായി പരിശ്രമിച്ചു. ആയിരങ്ങളെ ആകർഷിക്കുവാൻ ശേഷിയുള്ള മൂർച്ചയേറിയ പ്രഭാഷണ പാടവത്താൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര നേതാക്കളിലെ പ്രധാനിയാകുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപതിൽ തിരുവനന്തപുരത്ത് നിന്ന് നിയമസഭാ സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത കൂടിയായിരുന്നു ആനി മസ്ക്രീൻ. ടി കെ നാരായണപിള്ളയുടെ മന്ത്രിസഭയിൽ ആരോഗ്യ ഊർജ വകുപ്പ് മന്ത്രിയായി സ്ഥാനമേറ്റ ആനി ഭരണപക്ഷത്തിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് മന്ത്രിസ്ഥാനം രാജിവെച്ച് ജനങ്ങളോടുള്ള തന്റെ പ്രതിബദ്ധത തെളിയിച്ചു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ തന്നെ സ്വാതന്ത്ര്യ സമരത്തിനോടൊപ്പം വിവിധ മേഖലകളിൽ സ്ത്രീ പ്രാതിനിധ്യം വേണമെന്ന ആവശ്യത്തിന് നേതൃത്വം നൽകിയ ആനി അന്നത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ ലിംഗപരമായ വിവേചനങ്ങളെ തകർത്തുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് ആദ്യമായി മത്സരിച്ചത്. ആദ്യമായി മത്സരിച്ച് വിജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയായിരുന്നു അവർ. ആനി മസ്ക്രീന്റെ ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഒരു സ്ത്രീ മത്സരിച്ച് ജയിച്ചത് കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു. അതിനുശേഷം ഒരു സ്ത്രീയും കേരളത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടില്ല. അന്നവർ തോൽപ്പിച്ചത് തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്ന പറവൂർ ടി കെ നാരായണ പിള്ളയെ ആയിരുന്നു. അറുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടിനായിരുന്നു സ്വതന്ത്രമായി പോരാടിയ ആനി മസ്ക്രീന്റെ ചരിത്ര വിജയം. തിരുവിതാംകൂർ രാഷ്ട്രീയത്തിലെ അതികായകനായ പറവൂർ ടി കെക്ക് നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടും ആനിക്ക് ഒരു ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ടുമാണ് ലഭിച്ചത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പോരാടാനും സ്ഥാനമുറപ്പിക്കുവാനും പ്രതികരിക്കുവാനും കഴിയുന്ന ശക്തരായ സ്ത്രീകൾ നമ്മുടെ സമൂഹ നിർമ്മിതിക്ക് അമൂല്യ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയാണ് ഈ ധീര വനിതയുടെ ചരിത്രം. സ്ത്രീകളുടെ അവകാശ പോരാട്ടങ്ങൾക്കും രാഷ്ട്രീയ ഇടപെടലുകൾക്കും കേരളത്തിൽ വ്യക്തമായ ഇടമുണ്ട് എന്ന് സ്വജീവിതം കൊണ്ട് തെളിയിക്കുവാൻ ആനിക്ക് സാധിച്ചു. അതാണ് കേരളത്തിലെ ഝാൻസി റാണി എന്ന വിശേഷണത്തിന് ഈ ധീര വനിതയെ അർഹയാക്കിയത്.